അല്ല ഞാനിത് ഏപ്രിൽ പതിനേഴാം തീയതി കാലത്ത് പറഞ്ഞ കാര്യം ഞാൻ രാത്രി വരെ ഭംഗിയായി പോയ തൃശ്ശൂർ പൂരം അർദ്ധരാത്രി വെടിക്കെട്ടോട് കൂടിയിട്ടാണ് അലങ്കോലാക്കിയത് അന്ന് ഞാൻ പറഞ്ഞു ഒരു കമ്മീഷൻ വിചാരിച്ചാൽ പൂരം കലങ്ങില്ല ഇതിൻ്റെ പിന്നിൽ ചില കരങ്ങളുണ്ട് ആ കരങ്ങളാണ് അജിത് കുമാറിലൂടെ പുറത്തു പോകുന്നത് അപ്പം അതിൻ്റെ അർത്ഥം ഈ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ച് കരുവണ്ണൂർ ബാങ്കിലെ സി പി എം നേരിടുന്ന അഴിമതി ആരോപണങ്ങൾ ഇല്ലാതാക്കാനും മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള കേസുകൾ പിൻവലിക്കാനും ഉള്ളൊരു നിർദ്ദേശം പ്രകാശ് ജാവേദ്ക്കർ ഇ പി ജയരാജൻ്റെ മുന്നിൽ വെച്ചിരുന്നു പക്ഷേ അത് ഫലവത്തായില്ല അതുകൊണ്ടാണ് കൂടുതൽ വിശ്വസ്തനായിട്ടുള്ള അജിത് കുമാറിനെ മുഖ്യമന്ത്രി ഇതിനു വേണ്ടി നിയോഗിച്ചത് കാരണം അജിത് കുമാർ പ്രവർത്തിക്കണെ അദ്ദേഹം പ്രവർത്തിക്കണമെങ്കിൽ പിണറായി അറിഞ്ഞിരിക്കും അതാണ് ഒരു ഭരണകക്ഷി എം എൽ സുനിൽകുമാർ പറയുന്നത് റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല ഞാൻ പറയുന്നത് റിപ്പോർട്ട് പുറത്തു വരില്ല റിപ്പോർട്ട് പുറത്തു വരാത്തതിൻ്റെ കാരണം റിപ്പോർട്ട് സത്യസന്ധമായി റിപ്പോർട്ട് പുറത്തു വന്നാൽ പൂരം കളിക്കിയതിൻ്റെ വ്യക്തമായിട്ടുള്ള പിക്ചർ പുറത്തു വരും അതുകൊണ്ട് ഞാൻ ആവശ്യപ്പെടുന്ന ജുഡീഷ്യൽ അന്വേഷണം വേണം ഈ പൂരം കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം വേണം അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ശക്തികളാണെന്ന് ജനങ്ങൾക്കറിയാം അതുകൊണ്ട് അക്കാര്യത്തിൽ ശക്തമായിട്ടുള്ള നിലപാട് ഗവൺമെന്റ് എടുക്കണം ഞാനിത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് ഇന്നോ നാളെയായിട്ട് കത്ത് നൽകും അതായത് കേസുകളെ കട്ടിമറിക്കാൻ നേതൃത്വം നൽകിയ ആളെ അദ്ദേഹത്തിനെ ലോ ആൻഡ് ഓർഡറിനു പോലും മാറ്റി നിർത്താതെയാണ് ഇന്നലെ ഒരു അന്വേഷണ പ്രഹസനം പ്രഖ്യാപിച്ചത് ഇത് കേട്ടാൽ ചിരി വരും ഏതു ഉദ്യോഗസ്ഥനെതിരായിട്ടാണ് അന്വേഷിക്കുന്നത് ആ ഉദ്യോഗസ്ഥൻ്റെ കീഴ് ഉദ്യോഗസ്ഥന്മാരെയാണ് കേസ് അന്വേഷിക്കാൻ ചോദനപ്പെടുത്തിയത് അതിൽ നിന്ന് തന്നെ ഇത് ഒക്കെ വ്യക്തമാണ് അതുകൊണ്ട് ഈ നമ്മൾ ഈ പൂരത്തിൻ്റെ കാര്യത്തിൽ ജുഡീഷ്യൽ എൻക്വയറിയിൽ കുറഞ്ഞു ഒന്നുകൊണ്ടും ആരും തൃഷ്ടിപ്പെടില്ല അതോടൊപ്പം തന്നെ അജിത് കുമാറിനെ പോലുള്ളവരെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് വേണം അന്വേഷണം നടത്താൻ അദ്ദേഹത്തിനെ പുറത്താക്കാൻ മുഖ്യമന്ത്രി കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടണം ഞാൻ ഐ പി എസ് ഉദ്യോഗസ്ഥനാണ് അല്ലെങ്കിൽ പാർട്ടി നിയമ നട നിയമ കുറിച്ച് പാർട്ടി ആലോചിച്ചു ഞാൻ കോളേജിൽ പോവാലോ ഏതായാലും ഈ കേസ് അങ്ങനെ വിട്ടുകളയാൻ ഞങ്ങൾ തീരുമാനിച്ചു തീർച്ചയായിട്ടും സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുക കാരണം അതുവരെ മത്സരം യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ അതാണ് ഒറ്റ രാത്രി കൊണ്ട് അട്ടിമറിച്ചത് ആ രംഗത്ത് പോലും കാണാതിരുന്ന സ്ഥാനാർത്ഥി അന്ന് ബി ജെ പി സ്ഥാനാർത്ഥി പൂരം നടക്കുമ്പോൾ ഞാനും സുനിൽകുമാറിന് സ്പോട്ടിലുണ്ട് ചലഞ്ചിത്ര മേള നടക്കുമ്പോൾ ഞങ്ങളുണ്ട് പകൽ പൂരത്തിന് ഞങ്ങളുണ്ട് ഈ സമയത്തൊന്നും കാണാത്ത ബി ജെ പി സ്ഥാനാർത്ഥി രാത്രി പെട്ടെന്ന് പ്രതീക്ഷപ്പെടുകയാണ് പൂരം കലക്കിയ ഉടനെ അപ്പൊ അതിൽ നിന്ന് തന്നെ അജണ്ട വളരെ വ്യക്തമാണ് വളരെ വിശ്വാസനാണ് റൈറ്റ് ഹാൻഡാണ് അതുകൊണ്ട് അജിത് കുമാർ പൂരം കലക്കിയെങ്കിൽ അതിൻ്റെ കാരണം പിണറായി തന്നെ വണ്ടി ചൊല്ലുണ്ട് മറ്റേ ചത്തത് കീരകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറഞ്ഞതുപോലെ പൂരം മുടക്കിയത് അജിത് കുമാർ ആണെങ്കിൽ അതിന്റെ പിന്നിൽ സാക്ഷാൽ പിണറായി വിജയൻ പാർട്ടി എല്ലാ ആളുകളെയും സംരക്ഷിച്ചുകൊണ്ടിരിക്കുക എല്ലാ അൺവാണ്ടഡ് എലിമെൻസിനെയും ഇവിടുത്തെ എം എൽ എ ഉൾപ്പെടെ